ഹായ്, എല്ലാ കൂട്ടുകാർക്കും Vidya Plus ലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ കെമിസ്ട്രിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആണ്, ബേസിക് സയൻസിലെ നാലാമത്തെ ചാപ്റ്റർ കേട്ടോ. ബേസിക് സയൻസ് മൂന്ന് സബ്ജക്ട് ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, ബയോളജി ഉണ്ട് അല്ലെ. അതിൽ കെമിസ്ട്രിയിലെ എത്രാമത്തെ ചാപ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്? ഒന്നാമത്തെ ചാപ്റ്റർ ആണ്. അപ്പൊ ചാപ്റ്ററിന്റെ പേരെന്താ നോക്കിക്കേ, കെമിസ്ട്രി ഓഫ് ചേഞ്ചസ് ആണ് കേട്ടോ. അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ പറയുന്നത് മാറ്റങ്ങളുടെ രസതന്ത്രം എന്നാണ് പറയുന്നത് കേട്ടോ. മാറ്റങ്ങളുടെ എന്താ പറയുന്നത്? രസതന്ത്രം എന്നാണ് നമ്മൾ പറയുന്നത്. ആദ്യം ഫസ്റ്റ് ഇവിടെ കുറച്ച് പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട് അല്ലെ. പിക്ചേഴ്സിൽ എന്തൊക്കെ കൊടുത്തേക്കുന്നത് നോക്കിക്കേ. ഒരു സ്റ്റോൺ ഉപയോഗിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ശില്പം ഉണ്ടാക്കുന്നുണ്ട് അല്ലെ. സ്റ്റോൺ ഉപയോഗിച്ച് എന്താ ഉണ്ടാക്കുന്നത്? ഒരു ശില്പം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്കൾപ്ചർ ഉണ്ടാക്കുന്നുണ്ട്. അടുത്തെന്താണ്? മെഴുകുതിരി കത്തുന്നുണ്ട്, പടക്കം എന്ത് ചെയ്യുന്നുണ്ട്? പൊട്ടുന്നുണ്ട്, വാഴക്കുല പഴുക്കുന്നുണ്ട്. റെഡിയാണോ? ഇനി നെക്സ്റ്റ് അടുത്തെന്താണ്? അടുത്തെന്താണ്? ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട് അല്ലെ. ഇനി ഇവിടെ ചോദിച്ചിട്ടുണ്ട്, look at the picture, what do you see in the picture? ഇവിടെ എന്തൊക്കെയാണ് പറയുന്നത്? ആ മിസ് മലയാളം കൂടെ ഒന്ന് പറയാവേ. അപ്പൊ ഇവിടെ പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചിത്രം നിരീക്ഷിക്കുക, എന്തെല്ലാമാണ് ചിത്രത്തിൽ കാണുന്നത്? മെഴുകുതിരി കത്തുന്നു, ആഹാരം പാകം ചെയ്യുന്നു. വേറെ എന്തൊക്കെയാ കാണുന്നത്? കല്ലുപയോഗിച്ച് ശില്പം ഉണ്ടാക്കുന്നു അല്ലെ. അപ്പൊ ഇവിടെ എഴുതാം കേട്ടോ, കല്ല് കൊത്തി എന്നായിക്കോട്ടെ, കല്ല് കൊത്തി ശില്പം ഉണ്ടാക്കുന്നു, കല്ല് കൊത്തി ശില്പമാക്കുന്നു, കല്ല് കൊത്തി ശില്പമാക്കുന്നു. നെക്സ്റ്റ് അടുത്ത് നമുക്ക് ഏത് എഴുതാം? വാഴക്കുല പഴുക്കുന്നു, വാഴക്കുല പഴുക്കുന്നു അല്ലെ, വാഴക്കുല പഴുക്കുന്നു. ഇനി നെക്സ്റ്റ് ഇംഗ്ലീഷിൽ നമുക്കൊന്ന് എഴുതി കൊടുക്കാം, എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലെ. ഇവിടെ കാണുന്നത് എന്തൊക്കെയാണ്? അപ്പൊ നമുക്ക് ഇവിടെ എന്തൊക്കെ എഴുതാൻ പറ്റും? ഫസ്റ്റ് വൺ എന്താ നമുക്ക് എഴുതുന്നത്? Making sculpture from stone കേട്ടോ. മേക്കിംഗ് ഇത് സി ആണേ, ഫ്രം സ്റ്റോൺ കേട്ടോ. എന്തുണ്ടാക്കുന്നു? ശില്പം ഉണ്ടാക്കുന്നു, കല്ല് കൊത്തി ശില്പം ഉണ്ടാക്കുന്നു. നെക്സ്റ്റ് അടുത്ത് എന്ത് എഴുതാം? പഴം അല്ലെ, വാഴക്കുല പഴുക്കുന്നു, Ripening of banana, of banana. ഇനി നെക്സ്റ്റ് അടുത്ത് എന്താ പറഞ്ഞേക്കുന്നത് നോക്കിക്കേ. അടുത്ത് എന്താ പറഞ്ഞേക്കുന്നത് നോക്കാം അല്ലെ. അടുത്ത് എങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്? കല്ല് കൊത്തി ശില്പമാക്കുന്നതും വാഴക്കുല പഴുക്കുന്നതും ഒരുപോലെയുള്ള മാറ്റങ്ങളാണോ? അല്ല അല്ലെ, രണ്ടും രണ്ട് ടൈപ്പ് മാറ്റങ്ങളാണ്. നെക്സ്റ്റ് അടുത്ത് എന്താ? ഒന്ന് മനുഷ്യനിർമ്മിതവും മറ്റേത് പ്രകൃതി തത്വവുമല്ലേ? ചുറ്റും നോക്കിയ ഇത്തരം പലതരം മാറ്റങ്ങൾ നിരീക്ഷിക്കാനാകുമല്ലോ. ഇത്തരം മാറ്റങ്ങൾ ചിലപ്പോൾ പുതിയ പദാർത്ഥങ്ങളും ഉണ്ടാക്കാൻ കാരണമാകുന്നു. ശരിയാണല്ലേ? അപ്പൊ എന്താ നമ്മളോട് പറഞ്ഞേക്കുന്നത്? പലതരത്തിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്കറിയാം. ഇതിലെ ചില മാറ്റങ്ങൾ എന്താണ്? പുതിയ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാനും കാരണമാകുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്നെന്താണ്? നമ്മുടെ കല്ല് കൊത്തി ശില്പമാക്കുന്നത് എന്ത് നിർമ്മിതമാണ്? മനുഷ്യ നിർമ്മിതമാണ്. അത് മനുഷ്യനെ ചെയ്യാൻ പറ്റൂലേ? കല്ല് കിട്ടിക്കഴിഞ്ഞാൽ അത് ശില്പമാക്കണമെങ്കിൽ അത് മനുഷ്യൻ ചെയ്യുന്നതായിരിക്കാം. മറ്റേത് പ്രകൃതി തത്വമാണ്. വാഴക്കുല പഴുക്കുന്നതിന് നമ്മൾ എന്തെങ്കിലും ചെയ്യണോ? ഒന്നും ചെയ്യേണ്ട, അത് സ്വന്തമായിട്ട് എന്ത് ചെയ്തോളും, പഴുത്തോളൂ അല്ലെ? അപ്പൊ ഒന്ന് പ്രകൃതി തത്വമാണ്. ഇനി ഇംഗ്ലീഷിൽ എന്താ പറയുന്നത് നോക്കിക്കേ. ഈ stone is shaped into the sculpture and banana get ripened. Are this changes of same kind? ഇത് ഒരുപോലത്തെ ചേഞ്ചസ് ആണോ? അല്ല അല്ലെ. One is man made. ഒന്ന് എന്താന്ന് പറഞ്ഞിട്ടുണ്ട്? മാൻ മെയ്ഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അത് അനദർ is natural. മറ്റേത് എന്താണ്? നാച്ചുറൽ ആയിട്ട് നടക്കുന്നതാണ്. If you look around you can observe so many changes. നമ്മുടെ ചുറ്റും നോക്കിയാൽ നമുക്ക് ഒരുപാട് ചേഞ്ചസ് കാണാം അല്ലെ. This changes may lead to the production of new substance. അപ്പൊ എന്താണ്? ചില ചേഞ്ചസ് പുതിയ എന്തായിട്ട് മാറും? സബ്സ്റ്റൻസ് ആയിട്ട് മാറാനുള്ള, പുതിയ സബ്സ്റ്റൻസ് ആയിട്ട് ചേഞ്ച് ആകും, അല്ലെങ്കിൽ പുതിയ പദാർത്ഥമായിട്ട് ചേഞ്ച് ആകാനുള്ള കാരണമാകും എന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത് നോക്കാം അല്ലെ. അടുത്ത് എന്താ പറഞ്ഞേക്കുന്നത് നോക്കാം കേട്ടോ. അടുത്തത്, നമ്മുടെ ചുറ്റുപാടും കാണുന്നതും പലവിധ മാറ്റങ്ങൾ വിധേയമാകുന്നതുമായ ഈ പദാർത്ഥങ്ങളെല്ലാം ദ്രവ്യത്തിന്റെ വിവിധ രൂപങ്ങളാണല്ലോ. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും ദ്രവ്യത്താൽ നിർമ്മിതമാണ്. അപ്പൊ നമ്മൾ പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥം എടുത്തു കഴിഞ്ഞാലും എന്തിനാൽ നിർമ്മിതമാണ് എന്നാ പറഞ്ഞേക്കുന്നത്? ദ്രവ്യത്താൽ നിർമ്മിതമാണ്. ഇനി നെക്സ്റ്റ് എന്റെ ഇംഗ്ലീഷ് ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ ഇംഗ്ലീഷ് എന്താ പറഞ്ഞേക്കുന്നത് നോക്കിക്കേ. All substance in the universe are made of matter. നമ്മൾ ഈ ലോകത്തെ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിലെ എല്ലാ സാധനം എടുത്താലും എല്ലാ സബ്സ്റ്റൻസും എന്തിനാൽ നിർമ്മിതമാണ്? മാറ്ററാൽ നിർമ്മിതമാണ്. ഏതാ പോയിന്റ്? മാറ്ററാൽ നിർമ്മിതമാണ്. റെഡിയാണോ? അടുത്ത എന്താ പറഞ്ഞേക്കുന്നത്? Let's discuss the chemistry of changes of matter after understanding their general characteristics ആണ് പറയുന്നത് കേട്ടോ. What are the characteristics of matter? Let's us examine them one by them. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം അല്ലെ. എന്തിന്റെയാണ് പറഞ്ഞേക്കുന്നത്? ഇതാ നോക്കിക്കേ, ഇങ്ങനെയാ പറഞ്ഞേക്കുന്നത് കേട്ടോ. ദ്രവ്യത്തിന്റെ സവിശേഷതകൾ മനസ്സിലാക്കിയ ശേഷം നമുക്ക് പദാർത്ഥങ്ങൾ ഉണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാം കേട്ടോ. ആദ്യം നമുക്ക് മാറ്ററിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുണ്ട്. ദ്രവ്യത്തിന്റെ പൊതു സവിശേഷതകൾ എന്തെല്ലാമാണ് ഓരോന്നായിട്ട് പരിശോധിക്കാം. നമുക്ക് മാറ്ററിനെ കുറിച്ച് പൊതുവായിട്ടുള്ള ക്യാരക്ടർ ഒക്കെ ഉണ്ട്, അത് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം കേട്ടോ. ഇനി നോക്കിയ മക്കളെ, ഇവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ബീക്കർ എടുക്കുക. ബീക്കറിൽ എന്തെടുക്കാനാ പറഞ്ഞേക്കുന്നത്? വാട്ടർ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ആ വാട്ടർ നമ്മൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയിരുന്നേ, എത്രമാത്രം വാട്ടർ എടുത്തു എന്നുള്ളത് അടയാളപ്പെടുത്തിയിരുന്നു. നോക്കാം കേട്ടോ. ഇനി എന്താ പറയുന്നത്?
ജലനിരപ്പ് അടയാളപ്പെടുത്തിയ ഒരു ബീക്കറിലേക്ക് ഒരു കല്ല് നൂലിൽ കെട്ടി താഴ്ത്തുക. അപ്പൊ ഒരു കല്ല് എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്? നൂലിൽ കെട്ടി താഴ്ത്താൻ പറഞ്ഞിട്ടുണ്ട്. ജലനിരപ്പിന് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? ഒന്ന് പറഞ്ഞ മക്കളെ, ജലനിരപ്പിന് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? ജലനിരപ്പ് എന്ത് ചെയ്യും? കൂടൂല്ലേ? എന്ത് ചെയ്യുന്നതായിട്ട് കാണാം? കൂടുന്നതായിട്ട് കാണാം. ജലനിരപ്പ് ഉയരാനുള്ള കാരണം എന്തായിരിക്കും? ഉയരാനുള്ള കാരണം എന്തായിരിക്കും? നമ്മൾ കല്ലിട്ടത് കൊണ്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്? ഉയരുന്നത് അല്ലെ? അപ്പൊ കല്ലിന് എന്തിനാവശ്യമുണ്ട്? കല്ലിന് നിൽക്കാൻ ഒരു സ്ഥലം ആവശ്യമുണ്ട്. അപ്പൊ ആ സ്ഥലത്ത് കല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഭാഗത്ത് വെള്ളം എന്ത് ചെയ്യും? മുകളിലോട്ട് ഉയരാനായിട്ട് ശ്രമിക്കൂ അല്ലെ? കുറച്ചുകൂടി വലിയ കല്ലാണ് ബീക്കറിലോട്ട് താഴ്ത്തുന്നതെങ്കിലോ ജലനിരപ്പിന് എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുന്നത്? ജലനിരപ്പ് എന്താ ചെയ്യുന്നത്? ഉയരുന്നതായിട്ട് കാണാം അല്ലെ? ഉയരുന്നതായി കാണാം. ശരിയാണോ? ഉയരുന്നതായി കാണാം. റെഡിയാണോ? ഇനി അടുത്ത പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ മക്കളെ. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ് എന്നതാണ് ദ്രവ്യത്തിന്റെ ഒരു സവിശേഷത. അപ്പൊ നമ്മൾ നമ്മുടെ മാറ്റർ അല്ലെങ്കിൽ ദ്രവ്യത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇവർക്ക് സ്ഥിതി ചെയ്യാൻ എന്താവശ്യമാണ്? സ്ഥലം ആവശ്യമാണ്. സ്ഥിതി ചെയ്യാൻ എന്താവശ്യമാണ്? സ്ഥലം. ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തെയാണ് വ്യാപ്തം എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? വ്യാപ്തം. അപ്പൊ ദ്രവ്യത്തിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. ആ സ്ഥലത്തെ നമ്മൾ എന്താ വിളിക്കുന്നത്? വ്യാപ്തം എന്നാണ് വിളിക്കുന്നത്. ആ സ്ഥലത്തെ നമ്മൾ എന്താ വിളിക്കുന്നത്? വ്യാപ്തം എന്നാണ്. ഇനി ഇംഗ്ലീഷിൽ ജസ്റ്റ് ഒന്ന് നോക്കണേ. അതാ ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Dip a stone hung on a thread into the beaker with marked water level. നമ്മളോട് മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒരു ത്രെഡ് ഉപയോഗിച്ചിട്ട് ഒരു സ്റ്റോൺ ഇടാനാ പറഞ്ഞേക്കുന്നത് കേട്ടോ. What happen to the water level? Water ലെവലിന് എന്ത് സംഭവിക്കും? വാട്ടർ ലെവൽ എന്ത് ചെയ്യും? റൈസ് ചെയ്യുന്നതായിട്ട് കാണാം അല്ലെ? അല്ലെങ്കിൽ ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാം. Why does the water level rise? എന്തുകൊണ്ടാണ് വാട്ടർ ലെവൽ റൈസ് ചെയ്യുന്നത്? നമ്മൾ അതിലേക്ക് പോവുക കേട്ടോ. What difference do you observe the bigger stone in the used? അപ്പൊ ബിഗർ സ്റ്റോൺ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുന്നതായിട്ട് കാണാം? ആ വാട്ടർ ലെവല് എന്ത് ചെയ്യും? ആ റൈസ് ചെയ്യുന്നതായിട്ട് കാണാം കേട്ടോ. വാട്ടർ ലെവൽ എന്ത് ചെയ്യും? റൈസ് ചെയ്യും അല്ലെങ്കിൽ ഉയരുന്നതായിട്ട് കാണാം. റെഡിയാണോ? ഇനി നെക്സ്റ്റ് അടുത്ത് എന്താ പറഞ്ഞേക്കുന്നത്? One of the properties of weight is that is occupy space. The space occupied by matter is volume. അപ്പൊ എന്താ പറഞ്ഞേക്കുന്നത്? ആ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു നമ്മുടെ മാറ്റർ, എന്ത് മാറ്റർ എടുത്താലും അതിന് ഒക്യുപ്പൈ ചെയ്യാൻ സ്പേസ് ആവശ്യമാണ്. അവർക്ക് സ്വന്തമായിട്ട് നിൽക്കാൻ എന്താവശ്യമാണ്? സ്ഥലം ആവശ്യമാണ്. റെഡിയാണോ? ഈ ഒരു സ്ഥലത്തിനെയാണ്, അവർക്ക് ഒക്യുപ്പൈ ചെയ്യാൻ ആവശ്യമായ സ്പേസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ആ മാറ്ററിന്റെ വോളിയം എന്ന് പറയുന്നത്. ആ മാറ്ററിന്റെ എന്താ പറയുന്നത്? വോളിയം എന്ന് പറയുന്നത്. ഏത് മാറ്റർ എടുത്താലും അതിന് എന്താണ്? നിൽക്കാൻ സ്ഥലം അല്ലെങ്കിൽ ഒക്യുപ്പൈ ചെയ്യാൻ സ്ഥലം ആവശ്യമാണ്. ആ ഒക്യുപ്പൈ ചെയ്യാൻ ആവശ്യമായ സ്പേസിനെയാണ് ആ മാറ്ററിന്റെ വോളിയം എന്ന് നമ്മൾ പറയുന്നത്. Weight of both stone using a balance, what difference do you observe? അപ്പൊ എന്താ പറഞ്ഞേക്കുന്നത്? ഈ സാധനത്തിന്റെ വെയിറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് സ്റ്റോൺ എടുത്തു, ഒന്ന് ചെറുതും ഒന്ന് വലുതുമായിരുന്നു. അപ്പം ഈ സ്റ്റോണിന്റെ വെയിറ്റ് ഒരുപോലെ ആയിരിക്കോ? അല്ല, രണ്ടും എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും അല്ലെ? രണ്ടും നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം രണ്ടും ഡിഫറെന്റ് ആയിരിക്കും. നെക്സ്റ്റ് അടുത്ത എന്താ പറഞ്ഞേക്കുന്നത്?
Matter has mass. മാറ്ററിന് എന്തുണ്ട്? മാസ് ഉണ്ട്. മാറ്ററിന് എന്തുണ്ട്? മാസ് ഉണ്ട്. This is another property of matter. This is എന്താണ്? അനദർ പ്രോപ്പർട്ടി ഓഫ് എന്താണ്? മാറ്റർ ആണ്. ഇതൊരു മറ്റൊരു പ്രോപ്പർട്ടിയാണ്. മാറ്ററിന്റെ മറ്റൊരു പ്രോപ്പർട്ടിയാണ്. എന്താ മറ്റൊരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് എന്താണ്? Matter has mass. ഇതിനു മുന്നേ മറ്റൊരു പ്രോപ്പർട്ടി നമ്മൾ പറഞ്ഞു. എന്താണ്? മാറ്ററിന് ഓക്യുപ്പൈ ചെയ്യാൻ എന്താവശ്യമാണ്? സ്ഥലം ആവശ്യമാണ്, അല്ലെങ്കിൽ സ്പേസ് ആവശ്യമാണ്. ആ സ്പേസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വോളിയം എന്ന് പറയുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത് നോക്കിയാലോ, ഡസ് എയർ നീഡ് സ്പേസ്? ഇനി കുറച്ച് ചോദ്യങ്ങളൊക്കെ ഇവിടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടേക്ക് നോക്കിയിട്ടൊന്ന് പോവാ കേട്ടോ. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ദ്രവ്യത്തിന് മാസ് ഉണ്ട്. ദ്രവ്യത്തിന് എന്തുണ്ടെന്നാ പറഞ്ഞേക്കുന്നത്? മാസ് ഉണ്ട്. ഇത് ദ്രവ്യത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് അതിന്റെ മാസ്. ഇപ്പൊ നമ്മളൊരു സബ്സ്റ്റൻസ് അല്ലെങ്കിൽ ഒരു പദാർത്ഥം എടുത്തു, അതിൽ എത്രമാത്രം ദ്രവ്യമുണ്ടോ ആ അളവിനെയാണ് അതിന്റെ എന്തെന്ന് പറയുന്നത്? മാസ് എന്ന് പറയുന്നത്. ഒരു പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവാണ് കേട്ടോ. Mass of a substance is the measure of quantity of matter is contained in it. അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്? ഇത്രയേ ഉള്ളൂ. ഒരു സബ്സ്റ്റൻസ് നമ്മൾ എടുത്തു, അതിൽ എത്രമാത്രം മാറ്റർ ഉണ്ടോ ആ മാറ്ററിന്റെ അളവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മാസ് എന്ന് പറയുന്നത് കേട്ടോ. എന്താ പറയുന്നത്? മാസ് എന്ന് പറയുന്നത്. ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, is air a form of matter? Air എന്ന് പറയുന്നത് ഒരു മാറ്റർ ആണോ അല്ലെങ്കിൽ ഒരു ദ്രവ്യമാണോ? അപ്പൊ ഇത് നമുക്ക് അവിടെ മിസ്സിന്റെ സ്റ്റുഡന്റ് എഴുതി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടെ ക്ലാസ്സിൽ ഇത് കഴിഞ്ഞിട്ടുണ്ട്. സോ അവൻ എഴുതി വെച്ചാണ്. നമുക്ക് ടെസ്റ്റിന്റെ PDF കിട്ടാത്തതുകൊണ്ട് അവന്റെ ടെസ്റ്റ് ഞാൻ മേടിച്ചിട്ട് സ്കാൻ ചെയ്തതാണ്, അതുകൊണ്ട് അവൻ എഴുതിയതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ആൻസറിലോട്ട് നമുക്ക് പോവാം കേട്ടോ. Does air need space to occupy? എയറിന് നിൽക്കാൻ സ്ഥലം ആവശ്യമാണോ? അപ്പൊ ഇതിന്റെ മലയാളം ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. എന്താ പറഞ്ഞേക്കുന്നേ? വായു ഒരു ദ്രവ്യമാണോ? വായു ഒരു ദ്രവ്യമാണോ? നമുക്കറിയത്തില്ല, അവിടെ നിന്നോട്ടെ, നമുക്ക് നോക്കാം കേട്ടോ. വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണോ? ആവശ്യമാണോ മക്കളെ? സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണോ? ആണോ? നോക്കാം കേട്ടോ. ചിത്രത്തിലേതുപോലെ ഒരു ഗ്ലാസ്സിൽ ഒരു ടവൽ ഉറപ്പിച്ച് വെച്ച ശേഷം ഗ്ലാസ് തലകീഴായി പിടിച്ച് ബീക്കറിന്റെ ജലത്തിലേക്ക് താഴ്ത്തുക. ഇത് നിങ്ങൾ 7ാം ക്ലാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ഒരു എന്താണ് ഗ്ലാസ്സിൽ വലിയൊരു ജാറിൽ വെള്ളം എടുക്കുക. എന്നിട്ട് വെള്ളം എടുത്തിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ട് ഗ്ലാസിന്റെ ഉള്ളിലോട്ട് എന്ത് ചെയ്യുക? ടവൽ തിരികെ വെക്കുക. ഓക്കെ, അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഗ്ലാസ് തല കീഴായിട്ട് കമഴ്ത്തി പിടിക്കുക. എങ്ങനെ കമഴ്ത്തി പിടിക്കാനാ പറഞ്ഞേക്കുന്നത്? തല കീഴായിട്ട് കമഴ്ത്തി പിടിക്കുക. ഇനി ശ്രദ്ധിക്കണം കേട്ടോ മക്കളെ, ടവൽ നനയുമോ ഇല്ലയോ? നനയോ? നിങ്ങൾ പറഞ്ഞേ, ടവൽ നനയോ? ഇല്ല. ടവൽ എന്ത് ചെയ്യില്ല? നനയില്ല കേട്ടോ, ഇല്ല. ഗ്ലാസിനുള്ളിൽ വെള്ളം കയറാത്തത് എന്തുകൊണ്ടാണ്? ഗ്ലാസിനുള്ളിൽ ആരുണ്ട്? വായു ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ എയർ ഉണ്ട് കേട്ടോ. ബീക്കറിലെ ജലനിരപ്പിന് എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുന്നത്? ബീക്കറിലെ ജലനിരപ്പ് എന്ത് ചെയ്യും മക്കളെ? ഉയരും. റെഡിയാണോ? ജലനിരപ്പിലെ വ്യത്യാസം വായുവിന്റെ വ്യാപ്തത്തെ അല്ലേ സൂചിപ്പിക്കുന്നത്? അതെ, വ്യാപ്തമുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ സാധനം ഉയർന്നു കഴിഞ്ഞാൽ അത് എന്താ നമ്മൾ സൂചിപ്പിക്കുന്നത്? വായുവിന്റെ വ്യാപ്തമാണ്. എന്തിനെ സൂചിപ്പിക്കുന്നത്? വായുവിന്റെ വ്യാപ്തമാണ്. വ്യാപ്തം ഇത് ജസ്റ്റ് നമ്മൾ ഇടുമ്പോ ഉയരണമെങ്കിൽ അവിടെ എന്തായാലും ഒരു സാധനം വന്നിട്ടല്ലേ, നമ്മൾ ഈ ഗ്ലാസ് താത്തിയത് കൊണ്ടല്ലേ ഈ സാധനം ഉയർന്നത്. അപ്പൊ ഈ ഗ്ലാസ് നിൽക്കാൻ അവിടെ എന്ത് ആവശ്യമാണ്? ഗ്ലാസിന്റെ ഉള്ളിലും വായു ഉണ്ട്. ഉള്ളിലോട്ട് ഈ വെള്ളം കയറുന്നുണ്ടോ? ഇല്ല. ഉള്ളിലോട്ട് വെള്ളം കയറുകയാണെങ്കിൽ അത്രയും ഉയർന്ന് പൊന്തില്ല എന്ന് വിചാരിക്കുക അല്ലെ. അപ്പൊ ഉള്ളിലോട്ട് വെള്ളം കയറാത്തത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? വായുവിന് നിൽക്കാൻ സ്ഥലം ആവശ്യമാണ്. അപ്പൊ ഇതിനും എന്തുണ്ട്? വ്യാപ്തമുണ്ട്. വായുവിന് മാസ് ഉണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം? ഇനി മാസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. മാസ് ഉണ്ടോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. വായു നിറയ്ക്കാത്ത ഫുട്ബോളും മാസും വായു നിറച്ച ഫുട്ബോളിന്റെ മാസും ഒന്ന് തന്നെയാണോ? അപ്പൊ നിങ്ങളോട് ചോദിക്കുകയാണ്, വായു നിറയ്ക്കാത്ത ഒരു ഫുട്ബോൾ എടുത്ത് വെയിറ്റ് നോക്കുക. വെയിറ്റ് എന്തായിരിക്കും? പറ്റ കുറവായിരിക്കും അല്ലെ. ഇനി വായു നിറച്ചതായിരുന്നെങ്കിലോ അതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും. വായുവിന് മാസ് ഉണ്ടോ? ഉണ്ട് അല്ലെ. മാസ് ഉള്ളത് കൊണ്ടല്ലേ ഇത് വെയിറ്റ് എടുത്തപ്പോൾ ഡിഫറെന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയത്. വായു നിറയ്ക്കാത്തതിന് കുറവും വായു നിറച്ചതിന് കൂടുതലുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? കാണാൻ പറ്റി അല്ലെ. ഇനി എന്താ ഇംഗ്ലീഷ് പറയുന്നത് നമുക്ക് നോക്കാവേ. Fix a towel inside the glass and inverse to upside down into the water taken in a beaker are shown in the figure. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഒരു ഗ്ലാസ് എടുക്കുക, ഗ്ലാസിന്റെ ഉള്ളിലോട്ട് ഒരു ടവൽ കയറ്റിയിട്ട് എങ്ങനെ താത്താനാ പറഞ്ഞേക്കുന്നത്? നമ്മുടെ ഇൻസൈഡ് ഡൗൺ ആയിട്ട് താത്താനാണ് പറഞ്ഞേക്കുന്നത്. തല കമിഴ്ത്തിയിട്ട് താത്താനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. Does towel get wet? Towel നനയോ? ഇല്ല. എന്താ കാരണം എന്താണ്? ടവൽ നനയാത്ത കാരണം എന്താ? അതിന്റെ ഉള്ളിൽ ഗ്ലാസിന്റെ ഉള്ളിൽ ആര് കയറിയിരിക്കും? വായു കയറിയിരിക്കും അല്ലെ. Why does the water enter the glass? എന്തുകൊണ്ടാണ് ഗ്ലാസിന്റെ ഉള്ളിലോട്ട് വാട്ടർ കയറാത്തത്? അവിടെ എയർ ഉണ്ട്. What happen to the water level in the beaker? അപ്പൊ വാട്ടർ ലെവലിന് എന്ത് സംഭവിക്കും? ബീക്കറിലെ വാട്ടർ ലെവലിന് എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? റൈസ് ചെയ്യും അല്ലെ, ഇൻക്രീസ് ചെയ്യുന്നതായിട്ട് കാണാം. ഇത് difference in the water level indicate the volume of air, right? ശരിയാണ് അല്ലെ. അപ്പൊ ഇവിടെ വാട്ടർ ലെവലിന് ഡിഫറൻസ് വന്നതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ എയറിന് വോളിയം ഉള്ളത് കൊണ്ടല്ലേ? അതെ, യെസ്, അതെ അല്ലെ, അതെ എന്ന് നമുക്കറിയാം. അടുത്തെന്താണ്? How can we find out whether air has mass? ഇനി എയറിന് മാസ് ഉണ്ടോന്നും കൂടി നമുക്ക് ഇങ്ങോട്ട് ചെക്ക് ചെയ്തേക്കാം അല്ലെ. എങ്ങനെയാ ചെക്ക് ചെയ്യുന്നത്? Will the mass of the football without air be the same as the mass of an inflated football? Check it out using the digital balance. അപ്പൊ വായു നിറച്ച എയർ ഉള്ള ഒരു ബലൂൺ എടുക്കുക, എയർ ഇല്ലാത്തൊരു ബലൂൺ എടുക്കുക, then രണ്ടിന്റെയും വെയിറ്റ് നോക്കുക. അപ്പൊ എയർ ഉള്ള ബലൂണിന് എന്തായിരിക്കും? വെയിറ്റ് കൂടുതലായിരിക്കും. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? എയർ ഹാസ് മാസ്, എയറിന് എന്തുണ്ട്? മാസ് ഉണ്ട്. റെഡിയാണോ? ഇനി ഒരു പോയിന്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ പറഞ്ഞേക്കുന്നത്? നമുക്ക് നേരത്തെ ഈ പോയിന്റ് അങ്ങ് പൂരിപ്പിച്ചേക്കാം. വായു ഒരു ദ്രവ്യമാണോ?
ദ്രവ്യമാണോ? ഒരു മാറ്റർ ആണോ? അതെ അതെ അല്ലെ. അപ്പൊ ഇവിടെ യെസ് എന്ന് എഴുതി കൊടുക്കാം. വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമാണോ? അതെ ആവശ്യമാണ് അല്ലെ. അത് നമുക്ക് 2-3 പരീക്ഷണം ചെയ്തപ്പോൾ പിടികിട്ടി അല്ലെ. അപ്പൊ ഇംഗ്ലീഷിലും ഇവിടെ എഴുതി കൊടുക്കാം കേട്ടോ. Is air form of matter? Air ഒരു ഫോം ഓഫ് മാറ്റർ ആണോ? യെസ് അതെ. Does air need to space to occupy? Yes അതെ. എയറിന് എന്താണ് ഓക്യുപ്പൈ ചെയ്യാൻ എന്താവശ്യമാണ്? സ്ഥലം ആവശ്യമാണ് എന്ന് നമുക്ക് എന്ത് ചെയ്തിട്ടു പിടികിട്ടി അല്ലെ. ഇനി അടുത്ത് നോക്കിക്കേ, anything that occupy space and has mass is called matter. അപ്പം നിൽക്കാൻ ഒക്യുപ്പൈ ചെയ്യാൻ സ്പേസ് ആവശ്യമുള്ളതിനെയും മാസ് ഉള്ളതിനെയും നമുക്ക് എന്ത് വിളിക്കാം? മാറ്റർ എന്ന് വിളിക്കാം. എന്താണ്? നമുക്ക് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. മാസ് സ്പേസ് ആവശ്യമാണ്. അതേപോലെ എന്താണ്? ദാ ഇവിടെ മലയാളത്തിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസ് ഉള്ളതുമായ എന്ത് സാധനം ആയിക്കോട്ടെ അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാന്നാ പറഞ്ഞേക്കുന്നത്? മാറ്റർ എന്ന് വിളിക്കാം. എന്താ വിളിക്കുന്നത്? മാറ്റർ. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്തത് മാറ്ററിന് 3 സ്റ്റേറ്റുകളാണ് ഉള്ളത് കേട്ടോ. എത്ര സ്റ്റേറ്റ് ആണ്? 3 സ്റ്റേറ്റ്. അപ്പൊ ഏതൊക്കെയാ നോക്കിക്കേ മക്കളെ? സോളിഡ് ഉണ്ട്, ലിക്വിഡ് ഉണ്ട്, ഗ്യാസ് ഉണ്ട് അല്ലെ. നിങ്ങൾ തന്നെ ആലോചിച്ച് പറയണേ. സോളിഡിന് ഹാസ് എ ഡെഫിനിറ്റ് മാസ്. സോളിഡിന് മാസ് ഉണ്ടോ ഇല്ലയോ? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ. സോളിഡിന് മാസ് ഉണ്ടോ? ഉണ്ട്, ശരിയല്ലേ? ലിക്വിഡിന് മാസ് ഉണ്ടോ? ഉണ്ട്. ഗ്യാസിന് മാസ് ഉണ്ടോ? ഉണ്ട്. ഹാസ് ഡെഫിനിറ്റ് ഷേപ്പ്, അതിന് ഹാസ് ഡെഫിനിറ്റ് വോളിയം കേട്ടോ. വോളിയം ഉണ്ടോ? സോളിഡിന് വോളിയം ഉണ്ട്. ലിക്വിഡിന് വോളിയം ഉണ്ടോ? ഉണ്ട്. ഇനി ഗ്യാസിന് വോളിയം ഉണ്ടോ? ഇല്ല. അടുത്ത എന്താണ്? ഷേപ്പ്. സോളിഡിന് മാത്രമേ ഷേപ്പ് ഉള്ളൂ. ലിക്വിഡിന് ഷേപ്പ് ഉണ്ടോ? ഇല്ല. ഇതിന് ഗ്യാസിന് ഷേപ്പ് ഉണ്ടോ? ഇല്ല. ഇനി മക്കളെ ഞാൻ ചോദിക്കട്ടെ, സോളിഡിന് എക്സാമ്പിൾ പറഞ്ഞേ ഏതൊക്കെ നമുക്ക് പറയാം? സ്റ്റോൺ പറയാം. റെഡിയാണോ? സ്റ്റോൺ നമ്മുടെ കല്ല് കേട്ടോ. മരക്കട്ട പറയാം, പറയാലോ, മരക്കട്ട അല്ലെങ്കിൽ വുഡിന്റെ പീസ്. ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? സോളിഡിന് എക്സാമ്പിൾ ആണ്. ലിക്വിഡിന് എക്സാമ്പിൾ നമ്മളൊക്കെ ഏതൊക്കെ പറയാന്ന് പറഞ്ഞേ? നമ്മുടെ പെട്രോള്, ഡീസല്, വാട്ടർ അല്ലെ, ഇതെല്ലാം ഇതിന് എക്സാമ്പിൾ ആണ്, ലിക്വിഡിന് എക്സാമ്പിൾ ആണ്. ഗ്യാസിന് എക്സാമ്പിൾ ഏതൊക്കെയാണ്? നൈട്രജൻ എടുക്കാം, ഓക്സിജൻ എടുക്കാം, കാർബൺ എടുക്കാം. ഇതെല്ലാം എന്തിന് എക്സാമ്പിൾ ആണ്? ഗ്യാസിന് എക്സാമ്പിൾ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തതിലേക്ക് നോക്കിയാലോ, അടുത്ത നോക്കിയാലോ, സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായി നമ്മൾ പറഞ്ഞു പോയി അല്ലെ. ഇനി ദ്രവ്യത്തിന് പ്രധാനമായിട്ടും 3 അവസ്ഥകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഖരം, ദ്രാവകം, വാതകം അല്ലെ. മാസുണ്ടോ? മാസുണ്ട് അല്ലെ. മൂന്നെണ്ണത്തിനും ഖരമായിക്കോട്ടെ ദ്രാവകമായിക്കോട്ടെ വാതകമായിക്കോട്ടെ മൂന്നും മാസുണ്ട്. വ്യാപ്തമുണ്ടോ? ഖരത്തിന് വ്യാപ്തമുണ്ട്, ദ്രാവകത്തിന് വ്യാപ്തമുണ്ട്, വാതകത്തിന് എന്തില്ല? വ്യാപ്തമില്ല. ഖരത്തിന് ആകൃതിയുണ്ട്, ദ്രാവകത്തിന് ആകൃതിയില്ല, വാതകത്തിനും ആകൃതിയില്ല അല്ലെ. ദ്രാവകം അല്ലെങ്കിൽ വെള്ളത്തിന് എന്തെങ്കിലും ആകൃതി ഉണ്ടോ? ഇല്ല. വെള്ളം നമ്മൾ ഏത് പാത്രത്തിലാണ് ഒഴിക്കുന്നത് ആ പാത്രത്തിന്റെ ആകൃതി കൈവരിക്കാൻ കഴിവുള്ളവനാണ് അല്ലെ. ഇനി നെക്സ്റ്റ് അടുത്ത് നോക്കാലോ, മാറ്റങ്ങൾ പലവിധം. അടുത്ത നമ്മൾ എന്താ പറയുന്നത്? മാറ്റങ്ങൾ പലവിധം. എന്താ നോക്കിക്കേ, ഒരു സ്റ്റീൽ പാത്രത്തിൽ അല്പം മെഴുക് ചൂടാക്കി നോക്കുക. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? ചൂടാക്കുമ്പോ ഇതൊരു ദ്രാവകമായിട്ട് മാറൂലേ, ഒരു വെള്ളത്തിന്റെ ഫോമിലോട്ട് ഇത് മാറും. ഇത് തണുപ്പിച്ചാൽ എന്ത് സംഭവിക്കും? വീണ്ടും ഖരപദാർത്ഥമായിട്ട് മാറും. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ കൊടുത്തേക്കുന്നത് നോക്കിയേ മോളെ.
മെഴുക്. മെഴുക് എന്ത് ചെയ്യുന്നു? ഓക്കെ, മെഴുക് ചൂടാക്കുന്നു. ഇവിടെ എന്ത് ചെയ്യുന്നു? ചൂടാക്കുന്നു. മെഴുക് ചൂടാക്കുമ്പോ അത് എന്തായിട്ട് മാറുന്നു? ഒരു ദ്രാവകമായിട്ട് മാറുന്നു. ഇനി ഈ ദ്രാവകത്തിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? തണുപ്പിക്കുന്നു. തണുപ്പിച്ചു കഴിഞ്ഞാൽ ഇതെന്തായിട്ട് മാറും? തണുപ്പിച്ചാൽ ഇതെന്തായിട്ട് മാറും? വീണ്ടും ഖരമായിട്ട് മാറും കേട്ടോ. ഇത് മെഴുകിന്റെ ഖരാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്ക് തിരിച്ച് മാറ്റാനാകും അല്ലെ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? മാറ്റാൻ പറ്റും. റെഡിയാണോ? ഇംഗ്ലീഷിലുള്ള കൂടെ നോക്കിയേക്കാവേ. Okay. Different type of changes. Heat some wax in a steel vessel. What happened? അപ്പൊ നമ്മുടെ വാക്സ് സോളിഡ് രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇതിനെന്ത് ചെയ്യാനാ പറഞ്ഞേക്കുന്നത്? ഹീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഹീറ്റ് ചെയ്യുമ്പോൾ ഇത് എന്തായിട്ട് മാറും? ലിക്വിഡ് ആയിട്ട് മാറും. ഇനി ഈ ലിക്വിഡിനെ നമ്മൾ എന്ത് ചെയ്യണം? കൂൾ ചെയ്യണം. കൂൾ ചെയ്തതിൽ ഇത് എന്തായിട്ട് മാറും? വീണ്ടും സോളിഡ് ആയിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാം കേട്ടോ. നെക്സ്റ്റ് അടുത്ത പേജിലോട്ട് പോവേ. അടുത്ത പേജിൽ എന്താ പറയുന്നത് നോക്കിയേ. അടുത്ത പേജിൽ പറയുന്നത് എന്നാൽ ഒരു കഷ്ണം കടലാസ് എടുക്കാനാ പറഞ്ഞേക്കുന്നത് കേട്ടോ. എന്നാൽ ഒരു കഷ്ണം എന്തെടുക്കാനാ പറഞ്ഞേക്കുന്നത്? കടലാസ് എടുക്കാൻ. കടലാസ് എടുത്തിട്ട് അത് എന്ത് ചെയ്യുക? കത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കടലാസ് കത്തിച്ചാൽ എന്തായിട്ട് മാറും മക്കളെ? ചാരമായിട്ട് മാറും അല്ലെ? കടലാസ് കത്തിച്ചാൽ എന്തായിട്ട് മാറും? ഉണ്ടാകുന്ന ചാരത്തെ തിരികെ കടലാസാക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല അല്ലെ? കടലാസാക്കാൻ പറ്റില്ല. എല്ലാ മാറ്റങ്ങളും ഒരേ വേഗത്തിലാണോ സംഭവിക്കുന്നത്? അല്ല അല്ലെ? എല്ലാ മാറ്റങ്ങളും ഒരേ വേഗത്തിലല്ല. അപ്പൊ നമുക്ക് കടലാസാക്കാൻ പറ്റുമോ എന്ന് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഇല്ല എന്ന് എഴുതി കൊടുക്കാം കേട്ടോ. ഇല്ല. എല്ലാ മാറ്റങ്ങളും ഒരേ വേഗത്തിലാണോ നടക്കുന്നത്? അല്ല അല്ലെ? എല്ലാ കാര്യങ്ങളും എല്ലാ മാറ്റങ്ങളും ഒരേ വേഗത്തിലാണോ? അല്ല, എല്ലാം ഒരേ വേഗത്തിലല്ല. ഒരു പയർവിത്ത് മുളയ്ക്കാൻ ഏകദേശം എത്ര ടൈം എടുക്കും? എത്ര ടൈം എടുക്കും? ഒരു 1 വീക്ക് ഒക്കെ എന്തായാലും എടുക്കും അല്ലെ? അത് വളർന്ന് പൂവിടാനോ ഏറെ നാൾ വേണം. എന്നാൽ ഒരു ഗ്യാസ് അടുപ്പ് കത്തുന്നത്, ഗ്യാസ് അടുപ്പ് എന്ത് ചെയ്യുന്നു? കത്തുന്നു. പിന്നെ അടുത്ത എന്താ പറഞ്ഞേക്കുന്നത്? ഗ്യാസ് അടുപ്പ് കത്തുന്നതും നമ്മുടെ ലൈറ്റനിങ് ഓഫ് കുക്കിംഗ് ഗ്യാസ് എന്ന് പറയും കേട്ടോ. അടുത്തെന്താണ്? പടക്കം പൊട്ടുന്നത്, നമ്മുടെ എക്സ്പ്ലോഷൻ ഓഫ് ക്രാക്കേഴ്സ്. വേഗത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണല്ലോ, അതെ അല്ലെ? സാവധാനം നടക്കുന്ന മാറ്റങ്ങൾ, വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ, ഫാസ്റ്റ് ആയിട്ടും അതേപോലെ സ്ലോയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ മിസ് രണ്ടും കൂടെ ഒന്നിച്ച് എഴുതാവേ, മലയാളം ഇംഗ്ലീഷും ഒന്നിച്ച് അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. ഫസ്റ്റ് വണ് റസ്റ്റിംഗ് ഓഫ് എന്നാണ് അയണ്, നമ്മുടെ ഇരുമ്പ് തുരുമ്പിക്കുന്നത്. പെട്ടെന്ന് നടക്കുന്ന മാറ്റമാണോ? അല്ല, കുറച്ച് കാലം എടുക്കും അല്ലെ? അപ്പം റസ്റ്റിംഗ് ഓഫ് അയൺ കേട്ടോ, റസ്റ്റിംഗ് ഓഫ് അയണ് അല്ലെങ്കിൽ ഇരുമ്പ് തുരുമ്പിക്കുന്നത് കേട്ടോ, ഇരുമ്പ് തുരുമ്പിക്കുന്നത്, ഇരുമ്പ് തുരുമ്പിക്കുന്നത്. ഓക്കെ, അതെന്താണ്? സ്ലോയിൽ നടക്കുന്നതാണ് കേട്ടോ, സ്ലോ ആയിട്ട് നടക്കുന്നതാണ്. നെക്സ്റ്റ് അടുത്ത് നമുക്ക് എന്താ പറയാ? റോട്ടനിങ് ഓഫ് വെജിറ്റബിൾസ്. വെജിറ്റബിൾ എന്ത് ചെയ്യുന്നു? ചീയുന്നു കേട്ടോ. റോട്ടനിങ് ഓഫ് വെജിറ്റബിൾ, വെജിറ്റബിൾസ് കേട്ടോ. വെജിറ്റബിൾ എന്ത് ചെയ്യുന്നത്? ചീയുന്നത്, പച്ചക്കറി ചെയ്യുന്നത് കേട്ടോ, പച്ചക്കറി ചെയ്യുന്നത്, പച്ചക്കറി ചെയ്യുന്നത്. നെക്സ്റ്റ് അടുത്ത് നമുക്ക് എന്ത് പറയാം? ചേഞ്ചിങ് മിൽക്ക് ടു കേർഡ്, നമ്മുടെ പാല് തൈരാകുന്നത് കേട്ടോ. Changing milk into പാൽ തൈരാകുന്നത്, പാല് തൈരാകുന്നത് കേട്ടോ, പാല് തൈരാകുന്നത്. റെഡിയാണോ? ഇനി ഒന്നുകൂടെ പറയാം കേട്ടോ. ബ്ലാക്കനിങ് ഓഫ് സിൽവർ ഓർണമെന്റ്സ്, നമ്മുടെ വെള്ളി ആഭരണങ്ങൾ എന്ത് ചെയ്യുന്നു? കറക്കുന്നു കേട്ടോ. Blackening of silver ornaments, വെള്ളി ആഭരണങ്ങൾ കറക്കുന്നത്, വെള്ളി ആഭരണങ്ങൾ കറക്കുന്നത് കേട്ടോ, വെള്ളി ആഭരണങ്ങൾ കറക്കുന്നത്, കറുക്കുന്നത് കേട്ടോ. ഇനി വേഗത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞ മക്കളെ? ബേണിംഗ് ഓഫ് പെട്രോള് എന്ന് വെച്ചാൽ എന്നാ? പെട്രോൾ കത്തുന്നത് കേട്ടോ. Burning of petrol, petrol കത്തുന്നത് കേട്ടോ, പെട്രോള് കത്തുന്നത്, പെട്രോള് കത്തുന്നത്. നെക്സ്റ്റ് അടുത്ത് നമുക്ക് എന്താ പറയാ? എക്സ്പ്ലോഷൻ ഓഫ് ക്രാക്കേഴ്സ്, പടക്കം പൊട്ടുന്നത്. എക്സ്പ്ലോഷൻ ഓഫ് ക്രാക്കേഴ്സ്, പടക്കം പൊട്ടുന്നത്, പടക്കം പൊട്ടുന്നത്. ഓക്കെ, വേറെ ഏതാ നമുക്ക് പറയാൻ പറ്റുന്നത്? ഇത് അവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ഗ്യാസ് അടുപ്പ് കത്തുന്നത് അല്ലെ, അത് നമുക്ക് എഴുതാം. ഗ്യാസ് അടുപ്പ് കത്തുന്നത്, അടുപ്പ് കത്തുന്നത് കേട്ടാ. ഗ്യാസ് അടുപ്പ് എന്ത് ചെയ്യുന്നത്? കത്തുന്നത്. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ എന്താ പറയുന്നത്? ഗ്യാസ് അടുപ്പ് കത്തുന്നതിന് നമുക്ക് എങ്ങനെ പറയാം? ലൈറ്റനിങ് ഓഫ് കുക്കിംഗ് ഗ്യാസ് കേട്ടോ, lightening of cooking gas, of cooking gas. ഇനി reaction of sodium with water, reaction of sodium with water കേട്ടോ. സോഡിയം വിത്ത് എന്താ? വാട്ടർ. അതിനുശേഷം എന്താ? നമ്മുടെ സോഡിയം വാട്ടറുമായിട്ട് റിയാക്ഷനിൽ ഏർപ്പെടുന്നത് കേട്ടോ. ഓക്കെ, സോഡിയത്തിലോട്ട് വാട്ടറിലോട്ട് സോഡിയം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നതായിട്ട് കാണാം കേട്ടോ. അപ്പൊ ഇത്രയാണ് സാവധാനത്തിലുള്ള മാറ്റങ്ങളും വേഗത്തിലുള്ള മാറ്റങ്ങളും നമുക്ക് പറയാനുള്ളത് കേട്ടോ. ബാക്കി നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. ക്ലാസ്സിൽ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ കമന്റ്സ് അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.